പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മലക്കുട മഹോത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും. 22-നാണ് മലക്കുട മഹോത്സവം. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം. ശ്രീകോവിലോ ചുറ്റമ്പലമോ പ്രതിഷ്ഠയോ ഇല്ലാത്തതും ആൽത്തറയെ ആരാധനാമൂർത്തിയായി സങ്കല്പിച്ച് സമസ്ത വിശ്വാസികളും ആരാധന നടത്തുന്ന ക്ഷേത്രമെന്ന ഖ്യാതിയും ക്ഷേത്രത്തിനുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വലിയ എടുപ്പുകാളയും നൂറുകണക്കിന് വലുതും ചെറുതുമായ കെട്ടുരുപ്പടികളും അണിനിരക്കുന്ന ഇവിടുത്തെ കെട്ടുകാഴ്ച തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും വലിയ കെട്ടുകാഴ്ചകളിൽ ഒന്നാണ്. കാർഷിക വിളകളുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഭക്തർ ഇവിടെ നേർച്ചയായി സമർപ്പിക്കുന്നുണ്ട്. കള്ള്, അടുക്കുപുകയില, പട്ട്, കോഴി, കാള, ആട് എന്നിവയും ഭക്തർ കാണിക്കയായി സമർപ്പിച്ചു വരുന്നുണ്ട്.
മലക്കുട മഹോത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം ദേവസ്വം ഭരണസമിതി ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ മേഖലയിലെ മികവ് പുലർത്തുന്ന ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് സമ്മാനിക്കുന്ന ഒരു പുരസ്കാരമാണ് മലയപ്പൂപ്പൻ പുരസ്കാരം. ഇപ്രാവശ്യം അതിനുവേണ്ടി ദേവസ്വം ഭരണസമിതി തിരഞ്ഞെടുത്തിരിക്കുന്നത് ISROയുടെ ആരാധ്യനായിട്ടുള്ള ചെയർമാൻ ശ്രീ എസ് സോമനാഥ് അവറുകളാണ്. അദ്ദേഹം ആ പുരസ്കാരം 25,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഇതാണ് അദ്ദേഹത്തിന് സമ്മാനിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ചലച്ചിത്ര സംഗീതത്തിന് ദേശീയ പുരസ്കാരം നേടിയ നാഞ്ചിയമ്മയായിരുന്നു ആ പുരസ്കാരത്തിന് അർഹയായത്. ഇപ്രാവശ്യം ISROയുടെ ചെയർമാൻ, അതുപോലെ ഇന്ത്യൻ സ്പേസ് ഓർഗനൈസേഷന്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വരുന്ന സമയത്ത് അവിടെ വിവിധ ജനപ്രതിനിധികളുണ്ടാകും.
ഉത്സവ ദിനങ്ങളിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. President K Ravi, secretary R Rajneesh, vice president Mohanan Parimanam, C Ajayakumar, Edakkad Ratheesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.